കണ്ണൂർ പഴയങ്ങാടിയിൽ പാചകവാതകം ചോർന്ന് തീപിടിച്ച് നാല് പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. രാത്രി പാചകം ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കാൻ മറന്നതാണ് അപകട കാരണം.
രാവിലെ എഴുന്നേറ്റ് ലൈറ്റർ കത്തിച്ചപ്പോഴാണ് അവർക്ക് പൊള്ളലേറ്റത്. പഴയങ്ങാടി കടപ്പുറത്ത് വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഒഡീഷ സ്വദേശികളായ ശിവ ബെഹ്റ, നിഗം ബെഹ്റ, സുഭാഷ് ബെഹ്റ, ജിതേന്ദ്ര ബെഹ്റ എന്നിവർക്കാണ് പൊള്ളലേറ്റത്. നാലുപേരെയും കണ്ണൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ശിവ ബെഹ്റ, നിഗം ബെഹ്റ എന്നിവരുടെ നിലയാണ് ഗുരുതരം. Gramika News, Kannur.
Great Bombay Circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.